അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അഴിമതിയും അതോടൊപ്പം തട്ടിപ്പുകളും കുംഭകോണവും ഒക്കെ വ്യാപകമായി നടത്തുന്ന പാർട്ടിയാണ് BJP.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എവിടെ വരെ പോണം എന്ന് ഒരു വര BJP ആണ് കഴിഞ്ഞ 10 വർഷം വരച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴും BJP ആണ് വരയ്ക്കുന്നത്. എവിടെ വരയ്ക്കണമെന്ന് ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും തീരുമാനിക്കും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അപ്പൊ ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും തീരുമാനങ്ങൾക്ക് പിന്നിൽ അണിനിരക്കേണ്ട അവസ്ഥ ഇന്ത്യയിലെ BJPക്ക് എത്തിയിരിക്കുകയാണ്.
ആണോ? ഭയങ്കര.
400 സീറ്റിൽ അധികാരത്തിൽ വരും എന്ന് പ്രഖ്യാപിച്ച് ഭരണഘടനയെ തന്നെ തിരുത്തി എഴുതാൻ പുറപ്പെട്ട ഒരു ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ മുന്നണിയെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം വളരെ ശക്തമായി നേരിട്ടത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങൾ ഉണ്ടായിരുന്നു ശങ്കുറ്റിദാസ്? നിങ്ങൾ മറന്നുപോയോ? നിങ്ങളുടെ കയ്യിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നിങ്ങൾ കയറൂരി വിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ ജയിലിൽ അടച്ചിട്ടില്ലേ?
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
പിന്നെ ശങ്കുറ്റിദാസ്, ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിപ്പോൾ കേവല ഭൂരിപക്ഷം തികയ്ക്കാനുള്ളൊരു പാർട്ടി ആയില്ല. കേവല ഭൂരിപക്ഷം തികയ്ക്കണമെങ്കിൽ നിതീഷ് കുമാറിനും അതോടൊപ്പം ചന്ദ്രബാബു നായിഡുവിന്റെയും മുന്നിൽ പോയി തല കുനിച്ച് നിൽക്കണം.
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നടത്തിയ അധാർമികമായ കുതിരക്കച്ചവടം, രാഷ്ട്രീയ കുതിരക്കച്ചവടം, അതാണ് BJPയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ 241 ഉള്ളൂ, കേവല ഭൂരിപക്ഷം നിങ്ങൾക്കില്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
കേവല ഭൂരിപക്ഷമില്ലാത്ത നിങ്ങൾ അധികാരത്തിൽ വരേണ്ടതില്ല എന്ന് ഇന്ത്യയിലെ ഇന്ത്യ കൂട്ടായ്മയുടെ ഭാഗമായ പാർട്ടികളൊന്ന് തീരുമാനിച്ചാൽ മതി. ആ തീരുമാനം ഇപ്പോൾ എടുക്കാത്തത് ധാർമ്മികത, രാഷ്ട്രീയ ധാർമ്മികത ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളത് കൊണ്ടാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നവരുടെ ഔദാര്യമാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പോ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പറയുന്നത്.
കോമള, തടയരുത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എവിടെ, നിങ്ങൾ ഉത്തർപ്രദേശ് ലക്നൗ പിടിക്കുന്നവർ ഇന്ത്യ പിടിക്കുമെന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ എവിടെ? UP-യിൽ അഖിലേഷ് യാദവിന്റെ SP-യുടെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണി നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? പഞ്ചാബിൽ നിങ്ങളെ തകർത്തില്ലേ?
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
നിങ്ങൾ മഹാരാഷ്ട്രയിൽ നടത്തിയ അധാർമിക കുതിരക്കച്ചവടത്തിന് ആ മഹാരാഷ്ട്രയിലെ ജനം തിരിച്ചടി നൽകി.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
നിങ്ങളുടെ നാളുകൾ, നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തോ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. പ്രതിപക്ഷം നിങ്ങൾ ചെയ്ത ഓരോന്നിനും മറുപടി പറയിച്ചിട്ടേ പോകൂ ശങ്കുറ്റിദാസേ.
ഇത്രയ്ക്ക് ആവേശം വേണോ സാറേ?
അന്തസ്സുള്ള പ്രതിപക്ഷമായിട്ട് ഇപ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുക.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഷിജുഖാൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഞാനും മൂർഖനും കൂടിയിട്ട് ഒരാളെ കടിച്ചു കൊന്നു എന്ന് പറയുന്നത് പോലെയാ. INDA മുന്നണി, INDA മുന്നണി എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ INDA മുന്നണി BJPയെ പരാജയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ INDA മുന്നണിയിൽ പെട്ടിട്ടുള്ള കോൺഗ്രസിനെതിരെയല്ലേ ഇവിടെ മത്സരിച്ചത്?
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ കനലൊരു തരിയായിരുന്ന ആലപ്പുഴ പോലും നഷ്ടപ്പെട്ടിട്ട് ആലത്തൂർ മണ്ഡലം മാത്രം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് പിന്നിലായിരിക്കുകയാണ് നിങ്ങൾ എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ രാജ്യത്തെ എന്തോ തരത്തിൽ BJPയുടെ അപകടത്തിൽ നിന്ന് മുക്തമാക്കിയെന്ന് പറയാൻ എങ്ങനെയാണ് ഷിജു ഖാന് സാധിക്കുന്നത്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾക്ക് ഈ പറയുന്ന വിക്ടറിയിൽ എന്തെങ്കിലും അവകാശമുണ്ടോ? നിങ്ങൾ ചിഹ്നം പോലും നഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ? നിങ്ങൾ AK ബാലൻ പറഞ്ഞതുപോലെ അടുത്തവണ മരപ്പെട്ടിയാണോ അതോ ഈനാമ്പേച്ചിയാണോ ചിഹ്നം എന്ന് ആലോചിച്ചിരിക്കുന്ന ആളുകൾ ഞാനും മൂർഖം പാമ്പും കൂടി ഒരാളെ കൊന്നു എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള വാദമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
മറ്റാരോ നേടിയ വിജയത്തിൽ തങ്ങൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞ് മേനി നടിക്കാൻ ഇവർക്ക് എന്താ അവകാശം? ഇവർ INDA മുന്നണിയുടെ ഭാഗമായിട്ടാണോ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുള്ളത്? ഇവർ രാഹുൽ ഗാന്ധി പഴയ പേരിലേക്ക് മടങ്ങി പോരുതെന്നും കുറെ യാത്ര നടത്തിക്കൊണ്ട് ആളുകൾക്ക് ബോധം വരില്ലെന്നും പറഞ്ഞത് CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ?
എന്താ ഉറക്കം വരുന്നു.
രാജ്യം ഭരിക്കുന്നത് ഈ ദേശീയ പാർട്ടികളൊക്കെ തമ്മിലുള്ള എന്താണ് ആലോചനകളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ പ്രാദേശിക പാർട്ടിക്കാർ ഇതിനിടയിൽ കയറിയിട്ട് എന്തിനാണ് ഇങ്ങനത്തെ വലിയ വീരസ്യം പറയുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പാർട്ടി INDA മുന്നണിയുടെ വിജയത്തിന്റെ അവകാശം ക്ലെയിം ചെയ്യുന്നതും NDA എന്ന് പറയുന്ന ഒരു മുന്നണിയെ കാണാതെ BJPയെ കുറ്റം പറയുകയും ചെയ്യുന്നത് ലജ്ജാരാഹിത്യത്തിന്റെ
ശരി ശരി ശരി. ഇനി
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഉടുത്ത മുണ്ടയച്ച് ആ റോഡ് സൈഡ് വിരിച്ചിട്ട് ഇറക്കാൻ നോക്ക്. All the best.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.